നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് കല്ലുകളിയാണ്. 5 കല്ലുകളി അല്ലെങ്കിൽ 10 കല്ലുകളി എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. 5 കല്ല് ഉപയോഗിച്ച് കളിക്കുന്നതുകൊണ്ടാണ് 5 കല്ല് കളി എന്ന് പറയുന്നത്. ഇതിന്റെ കൂടെ കല്ലിന്റെ എണ്ണം കൂട്ടാം, 10ആക്കാം, 15ആക്കാം, അങ്ങനെയൊക്കെ ചേർത്ത് പല സ്ഥലത്തും കളിക്കാറുണ്ട്. ടീമായിട്ട് കളിക്കാം, ഒറ്റയ്ക്ക് കളിക്കാം, അങ്ങനെയൊക്കെയാണ് ഇത് കളിക്കുക. ഇത് ഇപ്പോൾ പരിചയപ്പെടുന്ന 5 കല്ലാണ്. നമ്മൾ സാധാരണ കരിങ്കല്ലാണ്, ചെറിയ കല്ലാണ് ഇതിനകത്ത് ഉപയോഗിക്കുക. അപ്പൊ ഇത് ഉപയോഗിച്ച് കളിക്കുന്നത് എങ്ങനെയാണെന്ന് ഇതിന്റെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. പണ്ട് ചെറുപ്പത്തിൽ ഒരുപാട് കളിച്ചിട്ടുണ്ട് ഈ കല്ലുകളി. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത്, കളി തുടങ്ങുന്നതിന് മുമ്പ് ഇത് ഒരു കൈക്കാണോ അല്ലെങ്കിൽ 2 കൈക്കാണോ കളിക്കുന്നത് എന്ന് നമ്മുടെ കൂടെ കളിക്കുന്ന ആളോട് ചോദിക്കുക. ഒറ്റ കൈക്കാണെങ്കിൽ ഒരു കൈ ഉപയോഗിച്ചാണ് കളിക്കുന്നത്. 2 കൈക്കാണെങ്കിൽ 2 കൈ നമുക്ക് ഉപയോഗിക്കാം. അത് ഒറ്റ കൈയും 2 കൈയും എങ്ങനെയാണ് കളിക്കുന്നതെന്ന് പരിചയപ്പെടുത്താം. അപ്പൊ ആദ്യം ചെയ്യുന്നത് ഇതെല്ലാം ഈ കല്ലുകളെല്ലാം ഇങ്ങനെ നിരത്തിയിടുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഇതിൽ നിന്ന് ഒരു കല്ല് എടുക്കുന്നു. അതിനുശേഷം ബാക്കിയുള്ള എല്ലാ കല്ലുകളും ഓരോന്ന് വീതം ഇങ്ങനെ എടുക്കുന്നു. ഇത് ഒറ്റ കൈക്ക് പിടിക്കുമ്പോഴാണ് ഇത് ഒറ്റ കൈ കൊണ്ട് കളിക്കുന്ന കളിയാകുന്നത്. ഇങ്ങനെ പൊക്കിയിട്ട് 2 കൈ കൊണ്ട് പിടിക്കുകയാണെങ്കിൽ അത് 2 കൈ ഉപയോഗിച്ചുള്ള കളി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇത് ഇവിടെ നിന്ന് എടുക്കുന്നു, ഇങ്ങനെ രണ്ട് കൈക്ക് പിടിക്കുന്നു, 2 കൈക്ക് പിടിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്നു. ഇതാണ് 2 കൈ ഉപയോഗിച്ചുള്ളത്. അപ്പൊ ആദ്യം ചെയ്യേണ്ടത് കല്ലിടുന്നു. 5 കല്ല് ഉണ്ട് ഇവിടെ. അതിനുശേഷം നമ്മൾ അതിൽ നിന്ന് ഇഷ്ടമുള്ള ഒരു കല്ലെടുത്തിട്ട് ഓരോ കല്ലുകൾ ഇങ്ങനെ കൊത്തിയെടുക്കുകയാണ് ചെയ്യുക. കല്ല് കൊത്തിയെടുക്കുക എന്നാണ് നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഒന്നിനു ശേഷം അത് കഴിഞ്ഞ് നമ്മൾ 2 കല്ല് വീതമാണ് എടുക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കല്ല് നമ്മൾ എടുക്കുന്നു. അത് കഴിഞ്ഞ് 2 കല്ല് വീതം നമ്മൾ കൊത്തിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതെടുക്കുന്നു, ഇത് രണ്ടെണ്ണം എടുത്തു, ഇത് രണ്ടെണ്ണം എടുത്തു. അപ്പൊ 2 കല്ല് വീതം കൊത്തിയെടുത്തു. അടുത്തത് മൂന്നാമത്തെ കല്ലാണ് കൊത്തിയെടുക്കുക. അതിനുവേണ്ടി ഒരെണ്ണം എടുക്കുന്നു, ഇത് ഒറ്റയ്ക്ക് എടുക്കുന്നു, ഇത് മൂന്നും കൂടി ഒരുമിച്ച് വാരണം. ഇത് മൂന്നും കൂടി ഒരുമിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് 4 കല്ലും കൂടി ഒരുമിച്ച് കൊത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരെണ്ണം എടുത്തു, അതിനുശേഷം ഇത് 4 ഒരുമിച്ചെടുത്തു. അപ്പോൾ ഓരോന്ന് വീതം കൊത്തി രണ്ടെണ്ണം വീതം എടുത്തു, മൂന്നെണ്ണം എടുത്തു, നാലെണ്ണം ഒരുമിച്ചെടുത്തു. അടുത്തതാണ് ഇതിന്റെ ഓരോ കടം. ഇത് പാർട്ടിക്ക് ഓരോ കടം വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മൾ 5 കല്ലും എടുത്ത് ഇങ്ങനെ നേരെ കയ്യിലേക്ക് ഇടുന്നു. ഈ 5 കല്ലും ഇങ്ങനെ വെട്ടിയെടുക്കുക. വെട്ടിയെടുത്താൽ ആ 5 കടം തൊട്ടടുത്തിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ എതിർ കളിക്കുന്ന ആൾക്ക് 5 കടമാണ്. അതിനുശേഷമാണ് വീണ്ടും ഒന്നേന്ന് പോലെ കളി തുടങ്ങിയാണ്. ഇതിങ്ങനെ വെട്ടി. അപ്പോൾ എന്റെ ഓപ്പോസിറ്റ് കളിക്കുന്ന ആൾക്ക് 5 കടം വന്നിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ആ കളി തുടരുകയാണ്. ഇങ്ങനെ ഒന്ന് ഒന്ന് തൊട്ടു, ഒന്നെടുത്തു, രണ്ടെടുത്തു, മൂന്നെടുത്തു, നാലെടുത്തു. ഇങ്ങനെ കളിക്കുന്നതിനിടയ്ക്ക് ഇങ്ങനെ കല്ല് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോവുകയാണെങ്കിൽ നമ്മുടെ കളി അവസാനിക്കുകയും അടുത്തയാൾക്ക് ആ കളി തുടരുകയും ചെയ്യാം. അപ്പോൾ ഇപ്പൊ ഈ കളിയിൽ 5 കടം ഞാൻ അടുത്തയാൾക്ക് വെച്ചിരിക്കുകയാണ്. ഇനി ആ കടം വീടണമെങ്കിൽ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും കളിച്ച് ഇതുപോലെ തന്നെ കളിച്ച് കടം വീട്ടണം. ഇങ്ങനെയാണ് 5 കല്ല് കളി കളിക്കുന്നത്. ഈ കല്ല് കളി നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.